ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു അടിപൊളിയായിട്ടുള്ള നാടൻ റെസിപ്പിയുമായിട്ടാണ്. അതായത് നമ്മുടെ കോവയ്ക്ക വെച്ചിട്ട് കോവയ്ക്ക പെരട്ടാണ് ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇന്നേ വരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾക്കൊക്കെ ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഈ ഒരു സ്പെഷ്യൽ kovakkaperattu തയ്യാറാക്കുന്നതിനാവശ്യമായിട്ട് ഞാൻ നല്ല ഫ്രഷ് കോവയ്ക്ക അര കിലോ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ചിട്ടുള്ള കോവയ്ക്കയാണ്. നിങ്ങളുടെ കയ്യിൽ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിക്കുന്ന കോവയ്ക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ കോവയ്ക്കയൊക്കെ ഞാനൊന്ന് നല്ലതുപോലെ കഴുകിയതിന് ശേഷം കോവയ്ക്ക നാല് പീസായിട്ടാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇതിലേക്കൊരു വലിയ സവാള ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോവയ്ക്കയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുറിച്ചെടുക്കാവുന്നതാണ്. തീരെ കനം കുറഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് അരിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ സവാളയൊക്കെ അരിയുന്ന സമയത്ത് നല്ല നൈസായിട്ട് തന്നെ അരിയാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഞാനിവിടെ ഒന്ന് നല്ലതുപോലെ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് കൈകൊണ്ട് അരിഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ള കൂട്ടുകാരാണെങ്കിൽ കട്ടറിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഞാനൊന്ന് നല്ലതുപോലെ അരിഞ്ഞു കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് എരിവിനാവശ്യമായിട്ട് രണ്ട് പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെടുക്കുന്ന കോവയ്ക്കും സവാളയ്ക്കൊക്കെ അനുസരിച്ചിട്ട് വേണം പച്ചമുളകിൻ്റെ അളവ് നിശ്ചയിക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ചെറിയൊരു കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തതാണ്. ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അല്പം മാത്രം മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമായിട്ട് അരമുറി തേങ്ങ തിരുമ്മിയത് കൂടി എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ തിരുമ്മിയത് കൂടി എടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആ ഒരു തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഇതേപോലെ ഒന്ന് എല്ലാ ഭാഗത്തും നമ്മുടെ തേങ്ങയൊക്കെ എത്തത്തക്ക രീതിയിൽ തന്നെ കൈകൊണ്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തേങ്ങയൊക്കെ നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രമൊക്കെ ചൂടായി വന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെളിച്ചെണ്ണ യൂസ് ചെയ്യില്ല എന്നുള്ളവരുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും കുഴപ്പമില്ല. അതിലേക്ക് കടുകും പൊട്ടിച്ച് കൊടുത്തിട്ട് പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കോവയ്ക്ക കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്ത് ഇതേപോലെ ഇങ്ങനെ തട്ടിപ്പൊത്തിയിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ പാത്രം ആ ഒരു അരപ്പൊക്കെ പുരണ്ട പാത്രം ഒന്ന് കഴുകിയിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെള്ളം വേണ്ട എന്നുള്ളവരാണെങ്കിൽ അല്പം കൂടി എണ്ണ ഒഴിച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം മൂടി കൊടുത്തിട്ട് ഒരു അഞ്ച് എട്ട് മിനിറ്റ് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ഇതേപോലെ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ തീ ഒരുപാടങ്ങ് കൂട്ടി വെച്ച് കൊടുക്കാനായിട്ട് പാടില്ല കേട്ടോ. നമ്മൾ അല്പം മാത്രമേ വെള്ളം ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കരിഞ്ഞു പിടിക്കാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് അടപ്പിങ്ങനെ തുറന്ന് നോക്കിയതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഇനി നമുക്കൊരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള kovakkaperattu ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും തീർച്ചയായിട്ടും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ നാടൻ റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വളരെ സിമ്പിൾ റെസിപ്പിയാണ്, അതും നമ്മുടെ നാടൻ വിഭവമാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാനാണെങ്കിലും ചൂട് ചോറിനോടൊപ്പമൊക്കെ ആണെങ്കിലും കൂട്ടിക്കഴിക്കാൻ അടിപൊളിയായിട്ടുള്ളൊരു കോവക്ക പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.